നിങ്ങൾ അറിഞ്ഞ നാളെ രാവിലെ ഇവിടെ ഉഷാറ് വലിയ 14 ടണ്ണിന്റെ ഒരു വണ്ടി നിറച്ച് ചെടിയൊക്കെ ആയിട്ട് ഒരു ലോറി ചെടി വരുന്നുണ്ട്. അന്നേരം ഇതാണ്ട് ഇപ്പം ഗ്രൗണ്ട് എല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഇട്ടേക്കുവാണ്. നാളെ രാവിലെ ലോറി എത്തും. അന്നേരം നിങ്ങൾക്ക് നല്ല കിടില ഒരു വീഡിയോ പ്രതീക്ഷിച്ചു. നല്ല സുന്ദരമായ കുറേ പൂക്കൾ, ഏകദേശം ഒരു 10,000-ൽ പരം ചെടിയായിട്ടാണ് ഒരു ലോറി നിറയെ ചെടി, അതായത് വലിയ ഒരു ലോറി നിറയെ ചെടിയായിട്ട് നമ്മൾ ആശ്രാമ മൈതാനത്ത് വലിയൊരു വണ്ടി വരുന്നുണ്ട്. അതിനകത്ത് എന്തൊക്കെ കാണുമെന്നൊക്കെ നാളെ രാവിലെ കണ്ടറിയാം. അത് മാത്രമല്ല, ഏകദേശം ഈ ലോഡ് ഇറങ്ങി തീരുമ്പോൾ ഉച്ചയാവും. അന്നേരം നല്ല അടിപൊളി വെറൈറ്റി കുറേ പ്ലാന്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അന്നേരം നിങ്ങൾക്കും കാഴ്ചയുടെ കൗതുകം ഒരുക്കിക്കൊണ്ട് നല്ല കിടിലം കുറേ പൂക്കളുടെ വസന്തം ഒരുക്കിക്കൊണ്ട് നിങ്ങൾക്ക് നാളെ നല്ല കാഴ്ചയുടെ ഒരു കണി ഒരുക്കിക്കൊണ്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇപ്പൊ തൽക്കാലത്തേക്ക് ഇവിടെയുള്ള കുറെ പൂക്കൾ നമുക്കൊന്ന് കണ്ടാലോ, അതേപോലെ തന്നെ പഴങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ. താണ്ടെ ബേറാപ്പിള്, കായ്ച്ചിരിക്കുന്ന ബേറാപ്പിള് മദർ പ്ലാന്റ് ഒരെണ്ണം കൊണ്ടുവന്ന് തൈ ഇരിപ്പുണ്ട്, കുറച്ച് തൈ ഇരിപ്പുണ്ട്. അതായത് നമുക്കൊരു ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ നിർത്തി കായ്പിക്കാൻ പറ്റുന്ന പഴങ്ങൾ ഏതൊക്കെയാണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒന്ന് ഒരു ബേറാപ്പിൾ വെക്കാം, അതേപോലെ തന്നെ തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി ഒരു മാവ് വെക്കാം, അതേപോലെ തന്നെ ഒരു പേര തൈ മേടിച്ച് വെച്ചാൽ മതി. വലിയ പ്ലാന്റ് മേടിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. തൈ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പ്ലാന്റുകൾ കാണാനായിട്ട് സാധിക്കും. എന്ന് വെച്ചാൽ നമുക്ക് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പ്രയോജനപ്പെടുന്ന രീതിയിൽ നല്ല തായ്ലൻഡ് വെറൈറ്റി മാവ്, അതേപോലെ തന്നെ അമ്പഴങ്ങ, അതേപോലെ തന്നെ കോട്ടുകോണം മാവ്, വലിയ പ്ലാവ്, അതേപോലെ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ മാംഗോസ്റ്റിൻ ഇരിപ്പുണ്ട്, അതേപോലെ തന്നെ മിറാക്കിൾ ഫ്രൂട്ടിന്റെ നല്ല സുന്ദരമായ പ്ലാന്റ് ഇരിപ്പുണ്ട്, മിറാക്കിൾ ഫ്രൂട്ടിന്റെ തൈ ഇരിപ്പുണ്ട്. കാരണം പൂത്ത് നിൽക്കുന്ന മാവ് ആണെങ്കിൽ പൂത്ത് നിൽക്കുന്ന മാവ് കൊണ്ടുപോകാം. ആണ്ടെ എന്ന് വെച്ചാൽ രണ്ട് കളർ പേര് കുറച്ചേ ഉള്ളൂ. അന്നേരം അതേപോലെ തന്നെ വയലറ്റ് നിറത്തിലുള്ള പേര, അതാണ് ഇങ്ങോട്ട് നോക്കിയതാ, നല്ല സുന്ദരമായ വയലറ്റ് പേര. അതേപോലെ തന്നെ വലിയ ചക്ക പിടിക്കാറായ വലിയ പ്ലാവ്, ഏകദേശം ഒരു 7 അടി പൊക്കത്തിലുള്ള ബാക്കി ഇരിക്കുന്ന പ്ലാവ്, അതേപോലെ തന്നെ സ്റ്റാർ ഫ്രൂട്ട്, അതേപോലെ തന്നെ ദാ ഇരിക്കുന്ന പ്ലാവ് ഉണ്ടാ, നല്ല അടിപൊളി വെറൈറ്റി സൈഡ് ഗ്രാഫ്റ്റ്. നമ്മളെ റെയർ ആയിട്ടുള്ള പ്ലാവുകളുടെ ഒരു ശ്രേണി ഇവിടെ ഉണ്ട്. നിങ്ങൾക്കറിയാലോ, അതിന്റെ തൈ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ദാണ്ടെ മിറാക്കിൾ ഫ്രൂട്ടിന്റെ പ്ലാന്റ് ഇരിപ്പുണ്ട്, മിറാക്കിൾ ഫ്രൂട്ട്, അതേപോലെ തന്നെ അമ്പഴം, പിന്നെ എന്തൊക്കെയാ ഒരുപാട് ഐറ്റം. ദാണ്ടെ നാരങ്ങ, റംബൂട്ടാൻ, അതേപോലെ തന്നെ മുന്തിരി തയ്യ്, പിന്നെ അവക്കാടോ, വെണ്ണപ്പഴത്തിന്റെ തയ്യ്, അതേപോലെ തന്നെ മാംഗസ്റ്റിൻ പഴത്തിന്റെ തയ്യ്, അതേപോലെ പിന്നെ തായ്ലൻഡ് ചാമ്പങ്ങ, ഇലയ്ക്ക് 2 കളറുള്ള പേര, ജംബോ പേര, കിലോ പേര, കുരുമുളക് വള്ളി, ലൗലോലി, അതേപോലെ തന്നെ മൾബറി, സ്ട്രോബെറി, സപ്പോട്ട, തായ്ലൻഡ് സപ്പോട്ട, ആപ്പിൾ ചെറി, സ്ട്രോബെറി പേര, റെഡ് ഡ്രാഗൺ ഫ്രൂട്ട്, അതേപോലെ ഒരുപാട് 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 സാധനങ്ങൾ ഇവിടെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതാണ്ട് ഈ ഇരിക്കുന്ന തറ കണ്ടോ, ദാ ഇവിടെ മൊത്തം നമ്മളിപ്പം അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നാളെ വരുന്ന ലോഡ് വെക്കാനായിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടേക്കുവാണ്. നാളെ ഇവിടെ ഫുള്ള് റോസ് കൊണ്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയാ ഒരു ഷോ തന്നെ നമ്മൾ സെറ്റ് ചെയ്യും. അന്നേരം മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വിജയിയെ ഉടനെ തന്നെ തീരുമാനിക്കുന്നത് തെരഞ്ഞെടുത്ത് പറയുന്നതായിരിക്കും. ഓക്കെ, അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.